എന്റെ ഓർമ്മയ്ക്കായിട്ട് ഞങ്ങൾ ജയതാരകം ആർട്ട് ഗാലറി നിർമ്മിച്ചിരിക്കുകയാണ്. അതും മണ്ണുത്തി ദേശീയ പാതയോട് ചേർന്ന്. എന്താണ് നിങ്ങളെ ഇതിന് പ്രചോദിതരാക്കിയിട്ടുള്ള സംഭവം എന്താണ്?
അദ്ദേഹത്തിന്റെ വീട് തകർത്ത് കളഞ്ഞപ്പോൾ ജയന തുല്യമായിട്ടുള്ള ജയന്റെ സിനിമകളുടെ ചരിത്രം നിലനിൽക്കുന്ന ഒരു സ്മാരകം വേണമെന്ന് അന്ന് പത്രസമ്മേളനം വിളിച്ച് ചെയ്തതിന്റെ ഭാഗമായിട്ട് 2021 ഓഗസ്റ്റ് 6-ാം തീയതി തൃശ്ശൂരിന്റെ നഗരപിതാവ് മേയർ MK Varghese ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത ജയന്റെ ചരിത്രം പറയുന്ന ഒരു ആർട്ട് ഗാലറിയാണ്.
സാറിന്റെ പേരെന്താണ്?
സുധീർ.
ജയനോട് ഇത്രയും ആരാധന ഇപ്പോഴും നിലനിൽക്കുന്നതിന്റെ കാരണം?
ജയൻ, ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമ്മളെ വിട്ടു പോയ ആളാണ് ജയൻ സാറ്. അപ്പോൾ ഈ ജയൻ സാറിന്റെ അനുസ്മരണ ദിനമായിക്കോട്ടെ, അതേപോലെ തന്നെ ഈ പിറന്നാൾ ദിനത്തിലൊക്കെ 20-ൽ പരം ഗ്രൂപ്പുകൾ വിവിധ തരത്തിലുള്ള പരിപാടികൾ നമ്മുടെ അവിടെ
സംഘടിപ്പിക്കുന്നുണ്ട്. ഓക്കെ. ജയനെ കുറിച്ച് ഒരു അരവിന്ദാക്ഷേട്ടൻ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
ജയനെ കുറിച്ച് ഓർമ്മിക്കണമെന്ന് വെച്ചാൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്റെ ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ജയൻ.
ജയൻ.
ആ കാലഘട്ടത്തിൽ യുവാക്കളുടെ ഹരമായിരുന്ന ജയൻ ഇന്നും ജയനേക്കാൾ ജയൻ മരിച്ചതിന് ശേഷമുള്ള ജനിച്ച കുട്ടികൾ പോലും ഇന്ന് ജയന്റെ ആരാധകന്മാരായി മാറിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു അതുല്യമായ ഒരു പ്രതിഭാസം.
പ്രതിഭ. ചേട്ടന്റെ അഭിപ്രായത്തിൽ ജയനെ കുറിച്ച്?
എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ എന്റെ ജീവിതം തന്നെ ജയനാണ്.
ജയനാണ്.
കാരണം എന്താ അറിയോ? ഞാൻ പടം വരച്ചിരുന്ന് എടുത്തിരുന്നോ? ഞാൻ പടം വരയ്ക്കാൻ ഇപ്പോൾ അങ്ങനെ പടം വരയ്ക്കാനുണ്ടായിട്ടുള്ള ഒരു കഴിവ് എനിക്ക് കിട്ടിയത് 80-ല്, 79-ല് 80-ല് ജയനെ വരച്ചിട്ടാണ്. ജയനെ വരച്ച് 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 അത് എനിക്ക് അഡിക്ഷനായി. അങ്ങനെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന ജോലി
ഇതിപ്പോ വരച്ചതാ.
അതിപ്പോൾ വരച്ചാണ്, ഇവിടെ ലൈവായിട്ട് വരച്ചാണ്.
ലൈവായിട്ട് വരച്ചു.
ഓ, thank you, thank you.
അതാണ് ഞങ്ങളുടെ കഥ.
Okay, thank you.